ആശാപ്രവർത്തകർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് I N T U C Parakkadavu മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ധർണ നടത്തി.
ആശാപ്രവർത്തകർക്ക് സ്ഥിര നിയമനം നൽകുക, ഓണറേറിയം സമ്പ്രദായം അവസാനിപ്പിച്ച് ചെയ്യുന്ന ജോലിക്ക് മാന്യമായ ശമ്പളം അനുവദിക്കുക, വിരമിക്കുന്ന ആശാപ്രവർത്തകർക്ക് അവർ ചെയ്ത സേവനങ്ങളെ മുൻനിർത്തി അർഹമായ വിരമിക്കൽ ആനുകൂല്യങ്ങൾ നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരം ചെയ്യുന്ന ആശാപ്രവർത്തകർക്ക് പിന്തുണയുമായി I N T U C സംസ്ഥാന കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരം പാറക്കടവ് I N T U C മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് ഓഫീസിന് മുൻപിൽ ധർണ നടത്തി. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ആശാപ്രവർത്തകരോട് തൊഴിലിടങ്ങളിൽ കാണിക്കുന്ന നീതി നിഷേധവും സമരത്തോട് കാണിക്കുന്ന നിസ്സംഗതയും അവസാനിപ്പിക്കണമെന്ന് യോഗം ഉദ്ഘാടനം ചെയ്ത I N T U C regional president Babu Sani ആവശ്യപ്പെട്ടു.
അങ്ങനെ കഴിയാത്തതിന് അവർക്ക് ഫൈൻ കൊടുക്കും. മുന്നൂറ്റമ്പത് രൂപ, നാനൂറ്റമ്പത് രൂപ, അങ്ങനെ അഞ്ഞൂറ് രൂപ വരെ ഫൈൻ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അവർക്ക് മാസാവസാനം കിട്ടുന്നത് നാലായിരം രൂപയാണ്. ഈ മാസാവസാനം നാലായിരം രൂപ കിട്ടുന്നത് മൂന്നും നാലും മാസം കഴിയുമ്പോഴായിരിക്കും നാലായിരം രൂപ കിട്ടുന്നത്. സ്വാഭാവികമായിട്ടും നമ്മുടെ ഏഹ്, ഉണ്ണികൃഷ്ണൻ പറഞ്ഞതുപോലെ പ്രളയകാലത്തും നിപ്പ കാലത്തും അതുപോലെ കോവിഡ് കാലത്തും ഈ പഞ്ചായത്തിലെ എല്ലാ വീടുകളുമായിട്ട് ഇവരുടെ സഹായം മേടിക്കാത്ത ഒരാൾ പോലുമില്ല. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും ഇവിടുത്തെ ആരോഗ്യവകുപ്പ് ശൈലജ ടീച്ചറും മുഖ്യമന്ത്രി റേഡിയോ പോലെ സംസാരിക്കുന്ന കാര്യങ്ങൾ.
I N T U C മണ്ഡലം പ്രസിഡന്റ് കളങ്ങര ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡി സി സി സെക്രട്ടറിമാരായ K V Jacob, S P Chandrasekhara Warrier, block vice പ്രസിഡന്റുമാരായ എം പി നാരായണൻ, മേരി റാഫൽ, കോൺഗ്രസ് മണ്ഡലം president Sunil J Arakkalan, panchayat president S P Jayadevan, vice president Daisy Tomy, standing committee ചെയർമാൻമാരായ P P Joy, Rajamma Vasudevan, മുൻ മെമ്പർമാരും ബ്ലോക്ക് ഭാരവാഹികളുമായ C P Devasi, K C Biju, Baby Madavana, youth Congress മുൻ മണ്ഡലം president Jain Pathadan, vice president Basil Baby, I N T U C മണ്ഡലം ഭാരവാഹികളായ റിജേഷ് M P, Raphael T P, Davis Madavana എന്നിവർ പങ്കെടുത്തു. ആശാപ്രവർത്തകർക്ക് വേണ്ടി മുൻ പഞ്ചായത്ത് മെമ്പറും ആശാപ്രവർത്തകയുമായ രജനി ഉണ്ണി നന്ദി രേഖപ്പെടുത്തി. News bureau, Kalady.